അസ്സലാമു അലൈക്കും. ഇന്ന് ഉമ്മ ഇല്ലാത്തൊരു ദിവസമാണ് വീട്ടിൽ. അപ്പോൾ ഉമ്മ കോട്ടയത്തൊരു ക്ലാസ്സിന് പോയതാണ് ബേക്കിങ്ങിന് വേണ്ടിയിട്ട്. ഉമ്മാക്കൊരു ക്ലാസ് ഉണ്ട് അവിടെ. അവർ വൺ മന്ത് ക്ലാസ്സാണ്. അപ്പോൾ ഉമ്മ ഞാനും മക്കളും ഉപ്പയും മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പോൾ എനിക്ക് വീട്ടിലെ കാര്യങ്ങളും അത് അതുപോലെ തന്നെ വീഡിയോ ഇടലും എല്ലാം കൂടെയാണ്. അപ്പോൾ ഞാനിന്ന് ചെറുതായിട്ടൊരു വ്ളോഗ് പോലെ കാണിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് റെസിപ്പിയും കാണിക്കാം. മക്കളൊക്കെ സ്കൂളിൽ പോയി, ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ നേരത്തെ ബസ് വരും. അപ്പോൾ അവർ പോയി. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ചെടികൾ നനക്കാനൊക്കെ നിൽക്കുന്നത്. രാവിലെയാണ് ഇതെല്ലാം ചെയ്യാറ്. അപ്പോൾ ഉമ്മ ഇല്ലാത്ത കാരണം അപ്പോൾ ഞാൻ അവർ മക്കൾ പോയതിന് ശേഷമാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഉച്ചയ്ക്കൊരു ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇതെല്ലാം തീർക്കും വേണം. അപ്പോൾ ഞാൻ ഇത് ചെടി നനച്ച് കഴിഞ്ഞിട്ട് വേണം കിച്ചണിലോട്ട് കയറാൻ. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷമാണ് ചെടി നനക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഇനി കുക്കിങ്ങിൽ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഞാനൊരു ചെറിയ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചിക്കൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. ഒരു സാലഡ് പോലെ ഒരു ബ്രൊക്കോളിയും ക്യാപ്സിക്കം എല്ലാം കൂടെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെയൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് വീഡിയോ എങ്ങനെയൊക്കെയാണ് ഒന്ന് കണ്ടു നോക്കാം നമുക്ക്.
ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ചെടി നനക്കാൻ പോയ സമയത്ത്. ആ സമയം കൊണ്ട് വെള്ളം തിളച്ച് ഞാൻ അതിലേക്ക് അരി ഇട്ടിട്ടുണ്ട്. അരി നല്ലോണം തിള തിളച്ചതിന് ശേഷം ഞാനത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. പെട്ടെന്ന് പെട്ടെന്ന് ജോലികളെല്ലാം തീർക്കുകയാണ്. റൈസ് കുക്കറിൽ ഇറക്കിയതിന് ശേഷം ഞാൻ ഉപ്പേരി ഉണ്ടാക്കുന്നത്, കൊത്തമ്പര ഉപ്പേരി ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ ഇതിലേക്ക് ക്യാരറ്റും കൂടെ ഇടാറുണ്ട്. ഞാൻ ഒരു എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും ജീരകവും പൊട്ടിച്ചു. ഇനി അതിലേക്ക് ഞാൻ വലിയ ഉള്ളി, ഒരു വലിയ ഉള്ളി അരിഞ്ഞതും കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. വഴറ്റി കൊടുത്തൊന്ന് വാടിയതിന് ശേഷം ഞാൻ അതിലേക്ക് കൊത്തമ്പര അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ക്യാരറ്റും കൂടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇന്ന് ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് അവിടെയുള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഞാൻ വെക്കുന്നത്. നേന്ത്രക്കായ ഉണ്ടായിരുന്നു ഒരെണ്ണം. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഹാഫ് വേവ് ആകുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കുകയാണ്. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി, പച്ചമുളക്, ചെറിയ ജീരകം ഇതും കൂടെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ല അരക്കുന്നില്ല, ഒന്ന് ജസ്റ്റ് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം അപ്പോഴേക്കും നമ്മൾ കൊത്തമ്പര അവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ അരപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് പാകത്തിന് ഉപ്പും കുറച്ച് ഈ മിക്സി ഒന്ന് ജസ്റ്റ് ഒന്ന് ചുഴറ്റി ഒഴിക്കാൻ ഒരു കുറച്ച് വെള്ളം, അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കി വീണ്ടും ഒന്ന് അടച്ചു വെച്ചൊരു അഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റാണ് ഈ ഉപ്പേരി. ക്യാരറ്റ് കൂടെ ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുമ്പോഴേക്കന്നെ ഇത് റെഡിയായി കിട്ടും നമുക്ക്. ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചു. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ്റെ റെസിപ്പിയാണ്. അതിലേക്ക് ഞാൻ ഒരു പാൻ വെച്ച് ഒരു വലിയ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റി ബ്രൗൺ നിറാക്കുന്നവരെ എടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണിക്കൊക്കെ റെഡിയാക്കുന്ന പോലെ അങ്ങനെ ബ്രൗൺ നിറത്തിൽ മാറ്റി വെക്കുകയാണ്. ചിക്കൻ്റെ മസാല റെഡിയാക്കാനാണ്. അപ്പോൾ ഞാനത് ബ്രൗൺ നിറമായപ്പോൾ ബൗളിലിട്ട് മാറ്റി വെച്ചു. ഇനി ഞാൻ ചിക്കന് മാ മസാല തേച്ച് പിടിപ്പിക്കുകയാണ്. അതിലേക്ക് ഞാൻ ഈ ഫ്രൈ ചെയ്ത ഓണിയന് പകുതിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം പകുതി മാറ്റി വെക്കുന്നുണ്ട്. പകുതി ഇട്ട് കൊടുത്തു. ഇനി ഒരു ടേബിൾ സ്പൂണ്, ഒരു ടീസ്പൂണ് കട്ട തൈരും അധികം പുളിയില്ലാത്തൊരു അരമുറി തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടുന്നത് ഇഞ്ചി വെളുത്തുള്ളി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, കുരുമുളക് പൊടി കാൽ ടീസ്പൂണ്. ഇനി ഇടുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അതൊരു മൂന്ന് ടീസ്പൂൺ ഇടുന്നുണ്ട്. പാകത്തിന് ഉപ്പും. ഇത് ഒരു ഒരു ചെറിയ മുറി നാരങ്ങ നീര് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതൊരു അരമണിക്കൂർ മാറ്റി വെക്കാം നമുക്ക്. ശരിക്ക് നല്ല മസാല ഒക്കെ പിടിക്കുന്നത് വരെ മാറ്റി വെക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കൻ്റെ ഈ റെസിപ്പി. ഇനി നമുക്കതിന് മസാല റെഡിയാക്കാം. അതിക്ക് ഞാൻ ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു വലിയ ഉള്ളി നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഇടുന്നത് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അത് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് അത് ഇട്ട് കൊടുത്തതിന് ശേഷം മസാലപ്പൊടിയാണ് ഇടുന്നത്. നമ്മൾ ആദ്യം തന്നെ മസാല ഇട്ടതുകൊണ്ട് ഇതിൽ പാകത്തിന് നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പം ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് നമ്മളിതിൽ ഏറ്റവും കൂടുതൽ ഇടുന്നത്. മുളക് പൊടിക്ക് പകരമായിട്ട് ആദ്യം മുളക് പൊടി ഇടുന്നുണ്ടല്ലോ. ഇനി ഞാൻ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതിന് ശേഷമാണ് ഈ മസാലയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി ഒട്ടും വെള്ളം ഒഴിക്കാതെ ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോഴേക്ക് ഈ നമ്മൾ വഴറ്റി വെച്ച ഉള്ളിൽ നിന്നുള്ള വെള്ളമെല്ലാം അതിലോട്ട് തന്നെ ഇറങ്ങി വരും. ഒട്ടും ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും.
ഇപ്പോൾ കാണുന്നുണ്ടാവും ഇതിലുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ടോ, നല്ല വെള്ളം ഇതിൽ തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങാപ്പാൽ. അതിലേക്ക് ഞാൻ ഒരു ഒരു കപ്പ് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാലാണ് എടുക്കുന്നത്. ഒന്നോ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാപ്പാലിലാണ് ഈ ചിക്കന് മസാല ആയി വരുന്നത്, അതായത് വറ്റി അതിൻ്റെ ഗ്രേവി ആയി വരുന്നത്. അപ്പോൾ ഇതൊന്ന് ഇനി തുറന്ന് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഈ തേങ്ങാപ്പാലിൽ വറ്റി വരുന്നുണ്ട് നല്ല ടേസ്റ്റ്. ഇതിൽ നല്ലോണം എണ്ണയൊക്കെ നല്ലോണം ലാസ്റ്റ് ആകുമ്പോഴേക്കും നല്ല തെളിഞ്ഞു വരും. ഈ സമയത്താണ് ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കീറിയിടുന്നത്. ആദ്യം ഇട്ട് കഴിഞ്ഞാൽ പച്ചമുളക് വെന്ത് നല്ല എരിവ് കൂടും. അപ്പോൾ അത് കാരണം ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന സമയത്താണ് ഞാൻ ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ ഞാനൊരു ഒരു ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും അതുപോലെ കറിവേപ്പിലും നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ഉള്ളി ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് ഇതിൻ്റെ ഗ്രേവി ഒന്ന് വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രഷായ കറിവേപ്പില ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കണ്ടതിൽ എണ്ണ എല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ചോറുക്കും നമ്മൾ നെയ്ച്ചോർക്കും ചപ്പാത്തിക്ക് അതുപോലെ പൊറോട്ടയ്ക്ക് നല്ല ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്യണം. പിന്നെ ഞാൻ ലേശം മല്ലിച്ചപ്പ് അരിഞ്ഞതും അതും ഇട്ട് കൊടുത്ത് ഓഫ് ചെയ്യുന്നുണ്ട്. ഇതിൽ ടേസ്റ്റ് വലിയ ജീരകം ലാസ്റ്റ് ഇടുമ്പോഴാണ് അത് ഒന്നും കൂടെ ടേസ്റ്റ് കേട്ടോ. ഇനി നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള വലിയ ജീരകം ഇടുന്ന വെച്ചെങ്കിൽ അത് കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി, ഫ്രഷ് പൊടിച്ചതാണ്. ഇവിടെ ഞാൻ പൊടിച്ച് വെച്ചതുള്ളതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ഇടുന്നത്. ഇതിപ്പോൾ റെഡി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ഒരു നാല് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴേക്കിനും മക്കൾ സ്കൂളിൽ വരും. അവരെ കുളിപ്പിച്ച് ഫ്രഷാക്കി ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഡിന്നർ ഉണ്ടാക്കാൻ നിൽക്കുന്നത്. ഇന്ന് ഡിന്നറിന് ചെറിയ സ്പെഷ്യലാണ് ഉണ്ടാക്കുന്നത്. മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. ചെറിയ സലാഡ് പോലെ ക്യാപ്സിക്കം, അതുപോലെ ക്യാരറ്റ്, മഷ്റൂം, നമ്മൾക്ക് വീട്ടിലുള്ള വെജിറ്റബിൾസ് എല്ലാം എടുക്കാം. ക്യാബേജ് എടുക്കാം. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള എടുത്തിട്ടുള്ള ബ്രൊക്കോളി ഉണ്ട്. അപ്പോൾ മക്കൾക്ക് ഇഷ്ടമാണ്, അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾസ് കഴിക്കുകയും ചെയ്യും. അതിന് ഞാൻ ആദ്യം ചിക്കനൊന്ന് മസാല ആക്കുന്നുണ്ട്. അതിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കോൺഫ്ലോർ രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്, കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. വിനാഗിരി ഇല്ലെങ്കിൽ നമുക്ക് നാരങ്ങ നീര് എടുക്കാം. എടുത്തിട്ടിൻ്റെ ശേഷം നന്നായിട്ട് മസാല ചിക്കനിലൊന്ന് തേച്ച് പിടിക്കുക. ബോൺലെസ് പീസ് എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്, പെട്ടെന്ന് ചിക്കനൊന്ന് വെന്ത് കിട്ടും. ഞാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, എണ്ണയിലിട്ട് മുക്കി കൊടുക്കുന്നില്ല. അതും ഒലിവ് ഓയിലാണ് എടുക്കുന്നത്. ഞാനൊരു പാൻ ചൂടാക്കി കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ചിക്കന് മസാല ആക്കി, ചിക്കൻ ആദ്യം കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ മസാല ആക്കിയിട്ട് അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒരു സൈഡായിട്ടാണ് ഞാൻ മറ്റേ സൈഡ് മറിച്ചിടുന്നത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് മ അതായിട്ടുണ്ട്. അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ബോൺലെസ് പീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു ബൗളിലിട്ട് മാറ്റിയിട്ട് ഇനി ഈ എണ്ണയിലിട്ട് തന്നെയാണ് ഞാൻ വെജിറ്റബിൾസ് ഇടുന്നത്. ആദ്യം ഞാനൊരു വലിയ ഉള്ളി ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് സെക്കൻഡ് ഇട്ടതിന് ശേഷം ബാക്കിയുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ക്യാപ്സിക്കാണ് ഇടുന്നത്. ക്യാപ്സിക്കം ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഒരു പകുതി ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബ്രൊക്കോളിയും മഷ്റൂമും ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ്. ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഇനി ഞാൻ ബ്രൊക്കോളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ബ്രൊക്കോളി മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിക്ക് എരിവിനായിട്ട് ഞാൻ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ അതിടാം. ഇപ്പം മക്കൾ കഴിക്കുന്നത് കാരണം ഞാൻ കുറച്ചാണ് ചില്ലി ഫ്ലേക്സ് ഇടുന്നത്. അവർ എരിവ് അല്ലാണ്ട് ആയിക്കഴിഞ്ഞാൽ അവർ കഴിക്കൂല. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ വേവിച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പോ അതുപോലെ തന്നെ എരിവ് എന്താ വേണ്ടച്ചെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ചില്ലി ഫ്ലേക്സ് ആണ് ഇടുന്നതെന്ന് പറഞ്ഞല്ലോ. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ ചില്ലി ഫ്ലേക്സ്, കാരണം ചിക്കനിൽ ഓൾറെഡി എരിവുണ്ട്. പാകത്തിന് മാറ്റി വെജിറ്റബിൾസ് പാകത്തിന് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ സെർവിങ് ബൗളിലിട്ട് മാറ്റി, കാരണം വെജിറ്റബിൾസ് എല്ലാം ഫ്രഷ് ആയി തന്നെ ഇത് കിടക്കും. നല്ല ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്യണം നിങ്ങൾ. ആ സമയത്ത് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു എത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഉമ്മാനെ കൊണ്ടുവരാൻ പോവുകയാണ്. ഞങ്ങൾ അങ്ങാടിപ്പുറത്തേക്ക് എത്തി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഉമ്മാനെ കൊണ്ടുവരാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇന്ന് ഇട്ടിട്ടുള്ള റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചിക്കനും അതുപോലെ തന്നെ വൈകുന്നേരം ഉണ്ടാക്കിയ സലാഡും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.